മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദൂതാണ് കർത്താവ് പറയുന്നത്. പക്ഷേ അതിൽ ഞാൻ ചോദിച്ചത് കർത്താവിൻ്റെ ബൈബിളിൽ നിന്ന് തന്നെ ഞാൻ ആ മെസ്സേജ് ചോദിച്ചപ്പോൾ ബൈബിളിലുള്ള മെസ്സേജ് ഇങ്ങനെയാണ്: ശ്രദ്ധിക്കുക. പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരു 10, 15, 20 മിനിറ്റ് കഴിയുമ്പം മേളിൽ നോക്കുമ്പോൾ കാണാം പക്ക. ഞങ്ങൾ പേടിച്ചു പോയിട്ടുണ്ട്, വിറച്ചു പോയിട്ടുണ്ട്.
ആത്മാവിനാഴങ്ങളിൽ.
നമ്മൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇത് പ്രവർത്തിക്കാൻ ആൾക്കാരുടെ ആവശ്യമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് പൗലോസിൽ പ്രവർത്തിച്ച അതേ മനുഷ്യശക്തി പണ്ട് സാധു സുന്ദർ സിംഗ് എന്ന് പറയുന്ന ഇന്ത്യയിലുണ്ടായിരുന്നു. ഒരു പഞ്ചാബുകാരനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് മരിച്ചു പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. മിക്കുള്ളവരും സ്നാനം വെക്കുന്നത് പിശാച് പുറത്തു പോകാൻ വേണ്ടിയിട്ടും രോഗശാന്തിക്ക് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശം. അങ്ങനെ ദുരുപദേശത്തിലാണ് പലരും സ്നാനം വെക്കുന്നത്. ഹല്ലേലൂയ. ദുരുപദേശത്തിലാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ബൈബിളിൽ പറയുന്ന സ്നാനം അതല്ല, നിത്യജീവനിലേക്ക് ഒരു മനുഷ്യൻ കയറാൻ വേണ്ടിയിട്ടാണ്. നിത്യജീവനിലേക്ക്. പിന്നീട് അവൻ നിത്യ സ്വർഗരാജ്യത്തിൽ ആ മെമ്പറാവാൻ. പലരും സ്നാന സമയത്ത് തന്നെ ചിലവരൊക്കെ എന്തെല്ലാം തീരുമാനമാണെന്നറിയോ? സ്നാനം കഴിഞ്ഞ് ഇവിടെ കണ്ടോ, ഇവിടെ സ്നാനം കഴിഞ്ഞുള്ള കാര്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. അനന്തരം
അനന്തരം അവൻ ഭക്ഷണം കഴിച്ച് ശക്തി പ്രാപിക്കുകയും
ഭക്ഷണം കഴിച്ച് ശക്തി പ്രാപിച്ചത് ശാരീരിക ശക്തിയാണ്, വിശ്വാസ ശക്തി എന്നുള്ളതല്ല. വിശ്വാസശക്തി സ്നാനത്തിന് മുമ്പ് പ്രാപിച്ചു. തളർന്നു കിടന്ന 3 ദിവസം. അപ്പൊ തളർന്ന് 3 ദിവസം ആഹാരം കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ശക്തി പ്രാപിച്ചു. അത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു?
ദമാസ്കസിലെ ശിഷ്യന്മാരോട് കൂടെ കുറെ ദിവസം താമസിക്കുകയും ചെയ്തു.
ഈ സ്നാനമേറ്റ് കഴിഞ്ഞാൽ പിന്നീട് അവർ മൗനവ്രതത്തിലും പ്രാർത്ഥനയിലൊക്കെ ചെലവഴിക്കും. അങ്ങനെയാണ് ഈ പൗലോസിൽ പ്രവർത്തിച്ച ഈ ആത്മാവ് ഈ 2000 വർഷങ്ങൾ കഴിഞ്ഞു നിൽക്കുന്ന മനുഷ്യരിൽ കാണപ്പെടുന്നത്.
ഹല്ലേലൂയ.
മറിച്ച് എല്ലാവരും ചെയ്യുന്ന സ്നാനം കഴിഞ്ഞ് വീണ്ടും അവർ പോയി പച്ചക്കറി അരിഞ്ഞ് ആഹാരമൊക്കെ വെച്ച് ആ പഴയ കണക്ക് അവരിങ്ങനെ അങ്ങ് ജീവിച്ചു പോകും. പക്ഷെ അതല്ല, പൗലോസിൽ പ്രവർത്തിച്ച ആത്മശക്തി, ആത്മ പവർ നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ എന്തായി? നമ്മളെടുക്കുന്ന മാനസാന്തര തീരുമാനത്തിന് ശേഷം നമ്മൾ എന്തായി മാറണം? നമ്മൾ പവർഫുൾ ആൾക്കാരുമായിട്ട് പ്രാർത്ഥനയിലിരുന്ന് ദൈവത്തിൻ്റെ അകത്ത് നിന്ന് നീ എന്ത് ചെയ്യണം മകളെ, നീ എന്ത് ചെയ്യണം മകനെ, ഈ വർക്കിനായി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. സാധാരണ ആൾക്കാർ ചെയ്യുന്നത് വരങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, വരങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എന്ത് ഞാൻ ചെയ്യണം, ഗോഡ് എന്ത് പറയുന്നു അത് കേൾക്കാൻ വേണ്ടി കൂടുതൽ പഠിക്കാനായി. അപ്പോൾ പൗലോസ് അറിവില്ലാത്തത് കാരണമാണ്, പൗലോസിന് സഭയെക്കുറിച്ച് അറിയത്തില്ല, അത് കാരണമാണ്. നിങ്ങൾ കൊച്ചിലെ മുതലേ കുഞ്ഞിലെ മുതലേ ജനിച്ചു വളർന്ന ക്രിസ്ത്യാനികളല്ലേ, നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ അപ്പോസ്തലിക ഉപദേശത്തിൽ കേരളത്തിൽ ജീവിക്കുന്ന ആരാ?
ആർക്കെങ്കിലും അപ്പോസ്തലിക ഉപദേശം അറിയാമോ? ഇവിടെ എല്ലാവരും ജീവിക്കുന്നത് റോമൻ സായിപ്പിൻ്റെ തന്ത്രങ്ങളിലാണ് ജീവിക്കുന്നത്, സുവിശേഷത്തിലല്ല ജീവിക്കുന്നത്. ഹല്ലേലൂയ. സായിപ്പുമാർ നമ്മളെ കളിപ്പിച്ചതും അതുപോലെ തന്നെ അമേരിക്കൻ റോമൻ സായിപ്പുമാർ ഇവിടെ വന്ന് പറഞ്ഞിരിക്കുന്ന സ്വാർത്ഥതയുടെ വാക്കുകളെ നമുക്കറിയാവൂ. ബൈബിൾ യഥാർത്ഥത്തിൽ എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അജ്ഞതയുടെ കാലഘട്ടത്തിൽ ജീവിച്ച നമ്മൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇരുന്ന് സത്യസുവിശേഷം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനായിട്ട് ഇങ്ങനെ മാറുന്നവരാ പിന്നെ അവരൊരു തീരുമാനം എടുക്കണം. ഇങ്ങനെ മാറുന്നവർ ഇനി പഴയ വ്യവസ്ഥയിലേക്ക് ഞാൻ പോണമെങ്കിൽ ശവപ്പെട്ടി അല്ലാതെ മറ്റൊരു മാർഗമില്ല. അതാണ് പ്ലാൻ ചെയ്യേണ്ടത്, ശവപ്പെട്ടി. അതുവരെ ഞാൻ വേറെ ആളാ. അതാ ഒരു ശവപ്പെട്ടി എൻ്റെ ബോഡിയിൽ കിടക്കുന്നത് വരെ ലോകമെതിരാവും, സഹോദരങ്ങളെതിരാവും, എന്തിന് ഞാൻ ചെയ്യുന്ന ജോലി ചെയ്യുന്ന സ്ഥാപനം പോലും എനിക്കെതിരാവും. ദൈവം എതിരാകത്തില്ല. മറ്റേത് സഹോദരങ്ങൾ കാണും, ഇടവക കാണും, സഹോദരങ്ങൾ കാണും, ബന്ധുക്കൾ കാണും, ഇടവക കാണും, ജോലി സ്ഥാപനം കൂടെ കാണും, ദൈവം കാണത്തില്ല. ഏതാ വേണ്ടത്? ഏതാ വേണ്ടത്? രണ്ടിലൊന്നേ കിട്ടത്തോളൂ. ദൈവം വേണമെങ്കിൽ സഹോദരങ്ങളെതിരാവും, ബന്ധുക്കളെതിരാവും, സ്വന്തക്കാരെതിരാകും, ജോലി സ്ഥാപനം എതിരാവും, ഇടവക എതിരാവും, സകലതും നിനക്കെതിരാകും. ദൈവം കാണും. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. ഈ ശക്തിയിൽ നിൽക്കണം. ഈ പവറിൽ നിന്നാൽ, ഈ ചൈതന്യത്തിൽ നിന്നാൽ ആകാശം തുറക്കപ്പെടുക. ഓ, നിന്റെ പേര് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ദൂതിറങ്ങാ. ദൈവത്തിന്റെ ശക്തി ഇറങ്ങാ. ആമേൻ. അത്യുന്നതനായ ദൈവം നിന്നെ കുറിച്ചുള്ള പദ്ധതി വെളിപ്പെടുത്തി തരും. ഇപ്പോൾ നമ്മളവർ അറിയാതെ പറയും, നിന്നതല്ല നാം, ദൈവം നമ്മെ.
ദൈവം നമ്മെ നിർത്തിയതാ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയരെ, കർത്താവിൽ പ്രിയരെ, ഞാൻ ഇങ്ങനെ വായിക്കുമ്പോൾ മോശ പറയുന്നത് പോലൊക്കെ ദൈവം കേൾക്കുന്നു. മോശയുടെ ആഗ്രഹം അനുസരിച്ച് ദൈവം ഇടപെടുന്നു. ആകാശത്ത് മഞ്ഞായി ഇറങ്ങി വരുന്നു. ആകാശത്ത് കാർമേഘമായി മോശയുടെ അടുത്തേക്ക് വരുന്നു. കാർമേഘത്തിൻ്റെ അവിടെ നിന്നുകൊണ്ട് തീ ഇങ്ങനെ കാണുന്നു. ഇങ്ങനെയെല്ലാം മോശ ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ യേശുവിൻ്റെ മക്കളാണ്. മോശയെക്കാളും യേശുവിനാണ് അധികാരം. അപ്പം യേശുവിൻ്റെ മക്കൾ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ മക്കൾ യോഹന്നാനേക്കാളും വലിയവരാണ്. പഴയ നിയമത്തിലെ പ്രവാചകരെക്കാളും വലിയവരാണ്. അപ്പം മോശയ്ക്കിത് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് യേശുവിനെ വിശ്വസിക്കുന്ന ഒരു ദൈവദാസന് ഇത് ചെയ്തുകൂടാ?
ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ മലമുകളിൽ പോയി കഴിഞ്ഞാൽ നല്ല വെയിലത്ത് പോയി മലമുകളിൽ ഇരിക്കും. നാളെ നമ്മൾ മലമുകളിൽ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. ഇവിടുത്തെ മലമുകളിൽ നാളെ നമ്മൾ പ്രേയറിനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പറയും, കർത്താവേ, ഇപ്പം ആകാശം മൊത്തം ഇങ്ങനെ വെള്ളയായിട്ടിരിക്കും, ഒരു കാർമേഘം പോലും ഇല്ല, കൊടിയ വെയിൽ തലയ്ക്കിൽ വന്നടിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കർത്താവേ, മോശ അങ്ങയോട് പറഞ്ഞപ്പോൾ അങ്ങ് എന്തെല്ലാം ചെയ്തു, ഞങ്ങൾക്കിവിടെ ഞങ്ങൾക്ക് മുകളിലായിട്ട് ഒരു കാർമേഘം, അതും റൗണ്ടിന് വന്ന് നിൽക്കുക. അങ്ങനെ ഞങ്ങളും യേശുവിൻ്റെ മക്കളാണെന്ന് വിശ്വസിക്കാൻ അതുവഴി സൈൻ ചെയ്യുന്നതിന് തുല്യമാകും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരു 10, 15, 20 മിനിറ്റ് കഴിയുമ്പം മേളിൽ നോക്കുമ്പോൾ കാണാം പക്ക റൗണ്ടിൽ. ഞങ്ങൾ പേടിച്ചു പോയിട്ടുണ്ട്, വിറച്ചു പോയിട്ടുണ്ട്, കാർമേഘം വന്ന് നിൽക്കുക. സ്തോത്രം. ഇങ്ങനെ അതായത് മോശ യഹോവയോട് എന്ത് പറഞ്ഞോ അതുപോലെ യഹോവ ഇടപെട്ടോ, അതുപോലെ ജീസസിൻ്റെ സ്നാനം കഴിയുന്ന അതായത് ഈ രീതിയിൽ ഏതാ പൗലോസ് എടുത്ത രീതിയിലുള്ള സ്നാനം കഴിയുന്ന വ്യക്തികൾ എന്ത് പറഞ്ഞാലും കേൾക്കും. സ്തോത്ര, ഹല്ലേലൂയ. അവർ മറ്റൊരാൾക്ക് വേണ്ടി പറഞ്ഞാലും കേൾക്കും. അങ്ങനെയാണ് ഈ പ്രയർ അവർ അതുകൊണ്ടാണ് നമ്മളാരും രൂപത്തിൻ്റെ പുറകെ പോകാത്തത്. കാരണം രൂപം സ്നാനപ്പെട്ടില്ല, അതെൻ്റെ കാര്യം. ഈ വിഗ്രഹമേ സ്നാനപ്പെട്ടില്ല, കാരണം ഈ വിഗ്രഹത്തിൻ്റെ പുറകെ പോകാത്തത്. ഹല്ലേലൂയ. അപ്പം ഈ സ്നാനം ഏൽക്കുന്നൊരു വ്യക്തി നമ്മൾ ഇങ്ങനെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ദൈവം അവർക്ക് ഭയങ്കര ദൈവമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി ഈ വ്യക്തിയെ, അപ്പോൾ ഇപ്പം മേഘം നമ്മൾ പറയുമ്പോൾ റൗണ്ടിന് വന്ന് നിൽക്കുന്നില്ലേ, അതേപോലെ മനുഷ്യന് വേണ്ടി പറയുമ്പോൾ അതുപോലെ സംഭവിക്കും. കർത്താവ്, ഈ വ്യക്തി എനിക്ക് ആവശ്യമുണ്ട്, ഈ വ്യക്തി ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി, അപ്പോഴേ ആ വ്യക്തിയെ. അപ്പോൾ സ്നാനം രോഗശാന്തി ശുശ്രൂഷയുടെ ക്ലാസ് പോലെ ദൈവസ്നേഹത്തിൻ്റെ ക്ലാസ് പോലെ ഇമ്പോർട്ടൻ്റ് ആണ് സ്നാനത്തിൻ്റെ ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ഹല്ലേലൂയ. സ്നാനത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായോ? മനസ്സിലായോ? ഈ ഒരു ഡൈവേർട്ട് നമ്മളിൽ നടക്കണം. അത് കഴിയുമ്പോൾ എന്താണ് സാധാരണ ഇവിടെ എന്തിനാ സ്നാനം വെക്കുന്നത്? കാര്യങ്ങൾ സാധിക്കാൻ, ബന്ധനമഴിയാൻ, പിശാചിനെ ഒഴിക്കാൻ. ഇങ്ങനെ സ്നാനം പല രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോസ്തലിക ഉപദേശത്തിൽ നിന്നെല്ലാം മാറി അത് അമേരിക്കൻ സായിപ്പിൻ്റെ തന്ത്രമാണ്. പിശാചിൻ്റെ ഒഴിവാക്കുക, പിന്നെ ബന്ധനമഴിക്കുക, ഇതെല്ലാം അമേരിക്കൻ സായിപ്പന്മാരിവിടെ കൊണ്ടുവന്ന് വിതച്ച വിഷവിത്തുകളാണ് ഇതെല്ലാം. പക്ഷേ യഥാർത്ഥ സ്നാനം എന്ന് പറഞ്ഞാൽ മറ്റൊരു പൗലോസായി മാറുക. 12 വയസ്സുള്ളവൻ സ്നാനപ്പെട്ടിട്ട്, 12 വയസ്സുള്ള ജസ്റ്റിൻ സ്നാനപ്പെട്ടിട്ട് പുള്ളി രക്തസാക്ഷിയായി. അപ്പോൾ അന്നത്തെ സ്നാനത്തിൻ്റെ നിയമം എന്തായിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഹല്ലേലൂയ. സ്നാനപ്പെട്ടവർ വചനം പറഞ്ഞേ പറ്റത്തുള്ളൂ, വചനം പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ അവൻ ഭക്ഷണം കഴിക്കും. അത് മാത്രമല്ല, സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം പഴയതാണ്.
നമ്മുടെ ശരീരം എങ്ങനെയാ? പഴയതാ. ആ ശരീരത്തെ സ്നാനപ്പെട്ട ഉടനെ മാജിക്ക് പോലെ പുതിയതാകുന്നില്ല. ശരീരത്തിൻ്റെ ഇച്ഛകളെല്ലാം അതുപോലെ നിൽക്കും. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഇച്ഛകൾ താന്ന് ശരീരം അതിവിശുദ്ധിയിലേക്ക് വരും. ഓരോ ദിവസം കഴിയുന്തോറും ഇച്ഛകൾ എന്ത് ചെയ്യും? താന്ന് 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 പോയിട്ട് ശരീരം പൂർണ്ണമായും ദൈവത്തിൻ്റെതായി മാറും, ദൈവത്തിൻ്റെ പ്രകാശമായി മാറും. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. അതുകൊണ്ടാണ് ഒരു പൗലോസിൻ്റെ സഭയിൽ ഈ തീക്ഷ്ണത കൂടി, സ്നാനത്തിനുള്ള തീക്ഷ്ണതയും അരൂപിയും കൂടിയിട്ട് സ്ത്രീ സഹോദരികൾ, സഹോദരിമാർ, സ്ത്രീ വിശ്വാസികൾ, അവർ ഭാര്യ ഭർത്താ ജീവിതം, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ മേഖലയിൽ നിന്ന് ഇവർക്ക് താല്പര്യമില്ലാതെ ഇവർ മാറി. കാരണം സ്നാനത്തിൻ്റെ പവറാണ്. അപ്പം അവർ കുടുംബജീവിതത്തിൻ്റെ, ഭാര്യ ഭർത്താ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മേഖലയിൽ നിന്നെല്ലാം അവർ മാറിയിട്ട് ഭക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പൗലോസ് വചനത്തിൽ പറഞ്ഞ അത് ചെയ്യരുത്, അത് തെറ്റാണ്. ഭർത്താവിനുള്ള എല്ലാ നിങ്ങളുടെ ശരീരത്തിൻ്റെ അവകാശം നിങ്ങൾക്കല്ല, അത് ഹസ്ബൻഡിനാണ് എന്ന് പറയുക. കാരണം അത്ര വിശുദ്ധിയാണ് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് വിധവകളായിട്ടുള്ളവർ, കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ, ഇവരോടൊക്കെ ഈ വിശുദ്ധി കൂടിയത് കാരണമാണ്. കാരണം പറഞ്ഞ് വിവാഹം കഴിക്കാതിരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു. കാരണം നിങ്ങളുടെ ഈ വിശുദ്ധിയിൽ ഒരു വിവാഹ ജീവിതം നിങ്ങൾക്ക് പറ്റത്തില്ല. അപ്പം വിവാഹം കഴിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകാൻ പറഞ്ഞു. പക്ഷെ അതല്ല ഇവിടെ ദുരർത്ഥത്തിലെടുക്കുന്നത്. ആക്ച്വലി ഇതാണ് ഇവരുടെ വിശുദ്ധി. സ്നാനം കഴിഞ്ഞിട്ട് ഇവർക്ക് വിശുദ്ധി ഓരോ ദിവസം കഴിയുന്നവർ കൂടിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. വിശുദ്ധി കൂടി, അവർ തൊടുന്നിടത്തെല്ലാം സൗഖ്യമാണ്. അത്രയും കൂടിയപ്പോഴാണ് പൗലോസ് പറഞ്ഞു, നിങ്ങൾ എന്നെ പോലെ വിവാഹം കഴിക്കണ്ടെന്ന് പറഞ്ഞു. പൗലോസിനോട് കർത്താവ് തന്നെ സമ്മതിച്ചു, നിന്റെ അമിതമായ വിശുദ്ധിയും അമിതമായ ദർശനങ്ങളും ഇതിൽ നീ അഹങ്കരിക്കാതിരിക്കാനാ ഞാൻ ചെറിയൊരു മുള്ള് നിനക്ക് തന്നതെന്ന് പറഞ്ഞു. കാരണം അത്രയാകുമ്പോൾ തന്നെ അദ്ദേഹം മറ്റൊരു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ആ ലെവലിലേക്കാണ് മാറുന്നത് ആൾക്കാർ. ആദിമസഭ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടായിരുന്നു ഇവരുടെ ശിരസ് വെട്ടി മുറിച്ചിട്ട് പോലും, ഒരാളുടെ ശിരസാണെങ്കിൽ വെട്ടി മുറിച്ചു, ആ ശിരസ് അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വാളിന് വെട്ടിക്കഴിഞ്ഞപ്പോൾ അത് തെറിച്ച് ഒരു പൊട്ടക്കിണറ്റിൽ ചെന്ന് വീണു. പൊട്ടക്കിണറ്റിൽ വീണു, ബോഡി നിലത്ത് വീണു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പൊട്ടക്കിണറ്റിൽ നിന്ന് ഫുട്ബോൾ വരുന്നത് പോലെ ഈ തല തിരിച്ചു വന്നിട്ട് ഈ ബോഡി കിടക്കുന്നിടത്ത് വന്ന് വീണു. ആരോ അവിടെ നിന്ന് എടുത്ത് എറിഞ്ഞു, വീണു. ബോഡി എഴുന്നേറ്റ് ആ ശിരസ് കയ്യിലെടുത്തു. കയ്യിലെടുത്തപ്പോൾ ആ ശിരസ് നിന്ന് പറഞ്ഞു, യേശു ജീവിക്കുന്ന ദൈവ.
നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുക, പാപമോചനം കിട്ടുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബോഡി തറയെ വീഴുക. ആ ഒരു വാക്ക് പറയാൻ വേണ്ടി കിണറ്റിൽ നിന്ന് വന്നു. അതിനെയാണ് ഷിബോല ഫോഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിനെയാണ്. ആദിമസഭയിൽ ഇങ്ങനെ വരവുണ്ടായിരുന്നു. അമിതമായ വിശുദ്ധി, മരിച്ചാൽ പോലും സംസാരിക്കുന്ന തരത്തില് ഒരു മനുഷ്യനെ ആക്കുവാൻ സാധിക്കും, ഒരു മനുഷ്യനെ മാറ്റുവാൻ സാധിക്കും. ഹല്ലേലൂയ. ഈ വിശുദ്ധ ജീവിതം നയിക്കുന്നവർക്ക് നമുക്കൊരിക്കലും ഏഷണി, പരദൂഷണം ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പിന്നെ പറ്റുമോ? പിന്നെ പറ്റുമോ? നമ്മൾ അവരിൽ നിന്ന് മാറാൻ നോക്കും. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഈ ലെവലിലേക്ക് മാറുന്നതാണ് ഒരു പഴയ മനുഷ്യൻ. എൻ്റെ പഴയ സ്വഭാവം, എൻ്റെ പഴയ ജീവിതം സകലതിനെ ഞാൻ വെള്ളത്തിൻ്റെ അകത്തേക്ക് വീഴുമ്പോ കളയുക. പുതിയതായിട്ട് ഞാൻ ഒരു എഴുന്നേൽപ്പ് എഴുന്നേൽക്കാൻ പോകുക. അത് വരപ്രാപ്തയായി ഒരു എഴുന്നേൽപ്പാണ്. ഇത് എന്ന് പറഞ്ഞാൽ തിന്മയുടെ ശക്തി നിന്നെ താഴേക്കോ അങ്ങനെയാണ്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇങ്ങനൊരു വാക്കാണ്. അപ്പം ആ ബാക്കി പറഞ്ഞു. തിന്മയുടെ ശക്തി നിന്നെ താഴേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അനുതാപത്തിന് ആഹ്വാനമാണ്. അത് മാനസാന്തരപ്പെടുന്നതിനെ കുറിച്ചാണ് കർത്താവ് സിസ്റ്ററിനോട് പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ കറക്റ്റാണ്, നമ്മൾ കറക്റ്റാണ്. പക്ഷേ റൂട്ട് കർത്താവ് ഉദ്ദേശിക്കുന്ന റൂട്ടിലേക്ക് വന്നില്ലെങ്കിൽ കർത്താവ് കൂടുതലും അതിൽ കർത്താവ് വഴക്ക് പറയുന്ന കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. സ്തോത്ര, ഹല്ലേലൂയ. അത് നമ്മൾ നമ്മളെ തന്നെ ഭക്തരായിട്ട് കാണരുത്. നമ്മളെപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ വിനീത ഹൃദയത്തോടുകൂടി ആയിരിക്കണം. അനുതാപത്തിന് ആഹ്വാനം. ഞാൻ മാനസാന്തരപ്പെടാൻ കർത്താവ് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കേട്ടത് വെച്ച് ബേക്കാനും ഞാൻ കേട്ടത് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടി ബൈബിൾ മെസ്സേജ് എടുത്തപ്പോൾ ബൈബിളിൽ സക്രിയയുടെ ഒന്നാം അധ്യായമാണ് അനുതാപത്തിന് ആഹ്വാനമായിട്ടാ, അല്ലെ ഒരുപാട് നീ കരയും എന്നുള്ളൊരു വാക്കാണ് ആ പ്രവചനത്തിൽ വന്നിരിക്കുന്നത്. ഒരുപാട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് കരയും എന്നൊരു വാക്കാണ് വന്നിരിക്കുന്നത്. ശരി. ഈ മകളുടെ സഹോദരിയുടെ തലയിൽ കൈവച്ചിട്ട് എനിക്ക് ചില വാക്കുകൾ വ്യക്തമായില്ല. അപ്പം ചില വാക്കുകൾ എനിക്ക് ഗ്രഹിക്കാൻ പറ്റുള്ളൂ. അപ്പം സഹോദരിയുടെ, പക്ഷെ ഒരു മരണമായിട്ട് ബന്ധപ്പെട്ട ഒരു ദൂതാണ് ഈ സഹോദരിയുടെ ഫാമിലിയിലേക്ക് മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദൂതാണ് കർത്താവ് പറയുന്നത്. പക്ഷേ അതിൽ ബാക്കി എനിക്ക് ശ്രദ്ധിക്കാൻ, ഗ്രഹിക്കാൻ എനിക്ക് പറ്റാത്തത് ഞാൻ പറ്റിയില്ലെന്ന് തന്നെ പറയും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചോദിച്ചത് കർത്താവിൻ്റെ ബൈബിളിൽ നിന്ന് തന്നെ ഞാൻ ആ മെസ്സേജ് ചോദിച്ചപ്പോൾ ബൈബിളിലുള്ള മെസ്സേജ് ഇങ്ങനെയാണ്: ശ്രദ്ധിക്കുക, സമാധാനമായിരിക്കുക, ഭയപ്പെടേണ്ട, പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് തീക്കൊള്ളി നിമിത്തം പിന്നെ റാമായിലെയും സിന്റെയും ഉഗ്രകോപം നിമിത്തം നീ ഭയപ്പെടരുത്. നമുക്ക് യൂദയ്ക്കെതിരെ ചെന്ന് അവനെ ഭയപ്പെടുത്തുകയും കീഴടക്കി. ഒരു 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 വലിയൊരു മനസ്സിന് ക്ലേശമുണ്ടാക്കുന്ന മേഖലയിലൂടെയാണ് ഇനി സഹോദരി സഞ്ചരിക്കാൻ പോകുന്നത്. പക്ഷെ അവിടെ ഭയപ്പെടരുത് എന്നൊരു വാക്കാണ് ദൈവം കൂടുതൽ. പക്ഷേ മരണകരമായ ഒരു ദൂത് ആ പ്രവചനത്തിൻ്റെ വാക്കിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വളരെ ഈ ദിവസങ്ങളിലൊക്കെ വളരെ പ്രാർത്ഥനയിൽ മുന്നോട്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോകണ്ട. നമുക്ക് പുറത്തുള്ളവരുടെ കാര്യത്തിൽ സംസാരിക്കാനേ പോകണ്ട. നമ്മൾ പ്രാർത്ഥനയുടെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. അങ്ങനെ ഒരു വലിയൊരു പ്രാർത്ഥനയിൽ കുടുംബത്തിലുള്ള വയസ്സായിട്ടുള്ളവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന. സഭയ്ക്കകത്ത് നിന്ന് തന്നെ വിപരീത ഉപദേശം പഠിപ്പിക്കുന്നവർ എഴുന്നേക്കും. ഒരിടത്തൊരു ബന്ധനം ഒഴിക്കുന്ന ഒരു ടീം, അവർ ഈ പിശാചു ബാധിതൻ്റെ തലയ്ക്ക് വെച്ചിട്ട് മാതാവിൻ്റെ നാമത്തിൽ പറയുന്നു, പോ പിശാചേ എന്ന് പറയും. എന്നാലോചിച്ച് നോക്ക്. അപ്പോൾ യേശുവിൽ നിന്നുള്ള സകലതും എടുത്തങ്ങ് മാറ്റുക. യേശുവിൻ്റെ നാമം അവർക്ക് പറയാൻ പറ്റുന്നില്ല, ഇച്ചീച്ചിയാണ്. യേശുവിൻ്റെ നാമം പറയുന്നത് ഇച്ചീച്ചിയാണ്. എല്ലാം മാതാവാണ്. മാതാവിൻ്റെ നാമത്തിൽ പറയുന്നു. പിശാച് പറഞ്ഞു പോടാ എന്ന് പറഞ്ഞു. അതാണ് ആ ലെവലിലേക്ക് മാറി. ഈ ഇതിൽ നിന്ന് തന്നെ എഴുന്നേക്കും. എഴുന്നേറ്റ് എന്താക്കി മാറ്റും? അപ്പോസ്തലന്മാർ പഠിപ്പിച്ച സത്യമുണ്ട്, ആ സത്യത്തിൽ നിന്ന് പുറത്തു ചാടും. അവിടെയാണ് നമ്മുടെ തലമുറ, നിങ്ങളുടെ തലമുറ പേഷ്യൻ്റാകും. നിങ്ങളുടെ തലമുറയുടെ അനുഗ്രഹമില്ല. നിങ്ങളുടെ തലമുറ കീഴോട്ട് കീഴോട്ട് പോവുകയാണ്. നിങ്ങളുടെ തലമുറയ്ക്ക് രോഗശാന്തിയില്ല. നിങ്ങളുടെ തലമുറയ്ക്ക് സ്വസ്ഥതയില്ല, ഉറക്കം പോലുമില്ല. ഇന്ന് നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ ഈ കുറച്ച് ധ്യാന ഗുരുക്കന്മാരുടെ മീറ്റിങ്, അതിൻ്റെ അകത്ത് പാസ്റ്റേഴ്സുണ്ട്, പല ധ്യാന ഗുരുക്കന്മാരുണ്ട്, ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. എക്യുമെനിക്കലായിട്ടുള്ള മീറ്റിങ്ങാണ്. അതിലെല്ലാ പാസ്റ്റേഴ്സും പറയുവാണ്, ബന്ധക്കോസിൽ പാസ്റ്റേഴ്സിൻ്റെ ബന്ധക്കോസുകാർ പറയുക, ചെറുപ്പക്കാരില്ല, കുറച്ച് വയസ്സായ ആൾക്കാർ മാത്രമേ പള്ളിയിൽ വരുന്നുള്ളൂ. അവർ സങ്കടം പറയുക, എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുവാണെന്ന് പറയാം. അപ്പം ബാക്കി അടുത്ത ആൾ പറയുന്നു, അടുത്ത അവിടെ ഇല്ല. അടുത്ത ആൾ പറയുന്നു പ്രയർ ഗ്രൂപ്പിൽ ആളില്ല, കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ചെറുപ്പക്കാരുണ്ട്, ഞങ്ങൾക്ക് പ്രയർ ഗ്രൂപ്പിൽ ആളുണ്ട്. ഞങ്ങളുടെ എല്ലാ പാറശാല മുതൽ മംഗലാപുരം വരെ ഞങ്ങൾക്ക് പ്രാർത്ഥനാ ഗ്രൂപ്പുകളുണ്ട്, എല്ലായിടവും നിറഞ്ഞു കവിഞ്ഞ ആളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെന്താ, എങ്ങനെയാണ്, നിങ്ങളെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്യുന്നത് എന്താണോ അപ്പോസ്തലന്മാർ പ്രസംഗിച്ചത് അതേ പ്രസംഗിക്കൂ, അതാ ഞങ്ങൾ ചെയ്യുന്നത്. ബന്ധക്കോസിലും പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന നടക്കല്ല. ആരും അത് ഒത്തിരി നല്ലയാണെന്ന് പറഞ്ഞുകൊണ്ട് ആരും ചാടിപ്പോകരുത്.
ചെന്ന് കഴിയുമ്പോഴായിരിക്കും അബദ്ധം മനസ്സിലാക്കുന്നത്. ഞാനുള്ള കാര്യം പറയുന്നത് കേട്ടോ. എല്ലായിടും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ സുവിശേഷകരാകണം. നിങ്ങൾ ക്രിസ്തുവിനെ കൊടുക്കണം. നിങ്ങളായിരിക്കുന്ന ജനിച്ച സഭ നിന്ന് മാറരുത്, അതിൽ തന്നെ നിൽക്കണം. നിങ്ങൾ നിന്നിട്ട് നിങ്ങൾ പേഴ്സണൽ നിങ്ങൾ സുവിശേഷകരായി മാറണം. ഇതാണ് ഞാൻ അന്നും പ്രസംഗിക്കുമ്പോൾ പറയുന്നത് ഇതല്ല, ഇന്നും പ്രസംഗിക്കുമ്പോൾ അതാ പറയുന്നത്. ഇതാണ് അവർ പറയാ ഇന്നില്ല. ഇന്ന് ഹോസ്റ്റലിൽ പിള്ളേരെ വിട്ടു കഴിഞ്ഞാൽ, ഞാനൊരു ഹോസ്റ്റലിൽ 2-3 കുട്ടികൾ നമ്മുടെ ജീസസ് വിഷൻ്റെ യൂത്ത് പെൺപിള്ളേർ ഹോസ്റ്റലിൽ പോയപ്പോൾ പറയാണ്, ബന്ധക്കോസിലേക്ക് പിള്ളേരുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ കയറിയതാ. ഏറ്റവും കൂടുതൽ വഴിതെറ്റുന്നതും ഏറ്റവും കൂടുതൽ തിന്മ ചെയ്യുന്നതും ഇപ്പോൾ ബന്ധക്കോസിലേക്ക് പിള്ളേരാണ് വഴിതെറ്റുന്നത്. അപ്പം അത്രയൊന്നും നമ്മുടെ സഭകളിലെ ആൾക്കാരില്ലെന്നാണ് പറയുന്നത്. എന്താ കാരണം? അടച്ചു പൂട്ടിയിട്ട് അത് ചെയ്താൽ തെറ്റ്, ഇത് ചെയ്താൽ തെറ്റ്, അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല. ഈ കുട്ടികളെ വളർത്തി ഇവരാ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് ഹോസ്റ്റലിലെത്തിയപ്പോൾ എടുത്ത് ചാടാൻ തുടങ്ങി. അതിനെയാണ് പിയർ ഗ്രൂപ്പ് എന്ന് പറയും. പിയർ ഗ്രൂപ്പിലേക്ക് വിടും. പിയർ ഗ്രൂപ്പിൽ ഒരു നേതാവ് കാണും, ആ നേതാവിനെ അനുസരിക്കും. പിന്നെ മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കത്തില്ല, പാസ്റ്റർ പറഞ്ഞാൽ കേൾക്കത്തില്ല, ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ആ ലെവലായി മാറി. പിന്നീട് അപ്പോസ്തലിക ഉപദേശത്തിനെതിരെ പെട്ടെന്ന് സ്പിരിറ്റ് കയറും. സ്പിരിറ്റ് കയറിയിട്ട് ഇവർ പഠിപ്പിച്ചതെല്ലാം തെറ്റല്ലേ, യേശു സ്നേഹമില്ലാത്തവനാണ്, യാഹുവെ കൊല്ലാൻ പഠിപ്പിച്ചു, അനേകം പേരെ നശിപ്പിക്കാൻ പഠിപ്പിച്ചു, ഇവരെതിരാളിയായി മാറും. സ്നേഹമില്ലാത്ത ദൈവം എങ്ങനെ സ്നേഹമാണെന്ന് പറയുന്നു? എത്ര കുഞ്ഞുങ്ങളെയാണ് കൊന്നത്, എത്ര കുടുംബങ്ങളെ നശിപ്പിച്ചു. ഇതൊക്കെ ഇവർ കണ്ടുപിടിക്കും. ഇവരിരുന്ന് സംസാരിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ഇതാണ് എങ്ങനെ തുടങ്ങി, ഇവരെങ്ങനെ ഇങ്ങനെ ആയി. കറക്റ്റ് റൂട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നിങ്ങളുടെ മക്കൾ നിങ്ങളെപ്പോലെ സുവിശേഷകരാകണമെന്ന് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റ് റൂട്ട് കൊടുക്കുക. ദേശാധിപതി അവരിലേക്ക് കയറാതെ നിങ്ങൾ നോക്കണം. വ്യാജ സുവിശേഷം കയറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതിന് വിരുദ്ധമായി ഒരു കാര്യവും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കരുത്. ചെയ്യിപ്പിക്കാതിരുന്ന് നോക്ക്, ടെസ്റ്റ് ചെയ്ത് നോക്ക്. വെറും 16 മാസം, വെറും 16 മാസം വരെ ടെസ്റ്റ് ചെയ്യുക. ബ്രദർ പറഞ്ഞതുപോലെ ഒന്ന് നോക്കാം, അവർക്ക് വ്യത്യാസം വരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് വ്യത്യാസം വരുന്നില്ലെങ്കിൽ നിങ്ങൾ പഴയ കണക്ക് ജീവിച്ചോ. അതായത് ഇത്ര വർഷം നിങ്ങൾ ജീവിച്ചിട്ട് വരാത്ത വ്യത്യാസം ഞാൻ ഉറപ്പ് പറയുന്നു 16 മാസം കൊണ്ടുവരും. ഞാൻ വാക്ക് തരികയാണ്. അപ്പോസ്തലന്മാർ ജീവിച്ച, അപ്പോസ്തലന്മാർ വിശ്വസിച്ച അതേ ഉപദേശം പിന്തുടരുക. അപ്പോഴേ അത് സംഭവിക്കത്തുള്ളെന്ന് ഞാൻ പറയുന്നു. യേശു ആരാധന, ഹല്ലേലൂയ.
യേശു ആരാധന.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കയറിയ അവിശ്വാസത്തിന്റെ സ്പിരിറ്റ് ഇങ്ങനെയാണ് കയറുന്നത്.
ഹല്ലേലൂയ.
പല കുട്ടികളെയും നമ്മൾ വിളിക്കുമ്പോൾ, മോനെ നിനക്ക് വിശ്വാസമുണ്ടോ? ഇല്ല. മോനെ നിനക്ക് യേശുവിലോ? കുറവാ ബ്രദറെ. ഇങ്ങനെ പറയുന്ന ഒരവസ്ഥ ഇന്ന് കുട്ടികൾക്കുണ്ട്.
ഈ പ്രദേശാധിപതി വളർന്നുകൊണ്ടിരിക്കുക പുതിയ തലമുറയിൽ. അവരെ രക്ഷിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അതിൽ പെട്ടുപോകാതിരിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. നിങ്ങളിങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല. നിങ്ങളൊന്ന് രംഗത്തിറങ്ങിയേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഈ സ്പിരിറ്റിനെ ബഹിഷ്കരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
ഇപ്പൊ എല്ലാവരും നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. ശലലലലല. നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങളുടെ ശരീരത്തിലേക്ക് ദൈവാത്മാവിനെ പ്രവേശിപ്പിക്കുക. നിങ്ങളുടെ ശരീരത്തിലേക്ക് ദൈവാത്മാവ് ഇറങ്ങി വരാൻ വേണ്ടി നിങ്ങൾ ശരീരത്തെ വിട്ടുകൊടുക്കുക. ദൈവാത്മാവ് വരുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുക. Hallelujah, hallelujah.
Hallelujah.
പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.
ആരാധന, ആരാധന, ആരാധന.